Kochi Pulse, കൊച്ചിയുടെ ഹൃദയസ്പന്ദനം. കാക്കനാട് സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സീറോ മലബാർ സഭ മെത്രാൻ സിനഡ് നടക്കുകയാണല്ലോ. ഇന്ന് 2025 ഓഗസ്റ്റ് 26-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള സമയത്ത് സീറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നൂറുകണക്കിന് സീറോ മലബാർ സഭ വിശ്വാസികൾ മൗണ്ട് സെന്റ് തോമസിലേക്ക് ഒഴുകിയെത്തുകയും അവരുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. മാർ ജോസഫ് പാംപ്ലാനിയെ പുറത്താക്കുക, ഏകീകൃത കുർബാനയെ അട്ടിമറിച്ച് സീറോ മലബാർ സഭയെ പിളർത്താൻ ശ്രമിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയെ സഭയുടെ എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിവാക്കുക, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വത്തിക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുക, കുർബാന വിലക്കുള്ള വൈദികരെ പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധ സമരമാണ് ഇന്ന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്നത്. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന സീറോ മലബാർ സഭ വിശ്വാസികളുടെ അതിശക്തമായ ഒരു മുന്നറിയിപ്പാണ് സീറോ മലബാർ സഭയുടെ മെത്രാൻ മാർക്ക് വിശ്വാസികൾ നൽകിയിട്ടുള്ളത്. ജോസഫ് എബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വർക്കി മത്തായി മുതിരേന്തി, ടെൻസൻ പുളിക്കൽ, അഡ്വക്കേറ്റ് ജോയ് ജോർജ് വെട്ടിക്കൽ, ക്യാപ്റ്റൻ ടോം ജോസഫ്, ആന്റണി പുതുശ്ശേരി തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന അർപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്ന് വിശ്വാസ സമൂഹം അറിയിച്ചു. ബിഷപ്പ് പാംപ്ലാനിയുടെ അപ്രമാദിത്വം അംഗീകരിക്കുകയില്ലെന്നും അവർ വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഉദ്ഘാടകനാകാമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ഈ സമരത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ വാക്കുവ്യത്യാസം കാണിച്ചെന്ന് ജോസഫ് പറഞ്ഞത് ശരിയായില്ല. ആരും ചതിച്ചതല്ല ആശാനെ. അപ്പൊ ഞാൻ വന്നെത്തി, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഈ സമരം ആർക്കെതിരെയാണ്, എന്തിനു വേണ്ടിയാണ്? അതാണ് ഇവിടെ ഏകീകൃത കുർബാന വേണമെന്ന് നമ്മൾ ഒരു മെത്രാനോടും ആവശ്യപ്പെട്ടിട്ടില്ല. കുർബാനക്രമം എന്ത് വേണമെന്ന് നമ്മൾ ഇതുവരെ ഒരു സഭാ നേതൃത്വത്തിലുള്ള ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. 1948 ജൂൺ മാസം 4-ാം തീയതി സുറിയാനി കത്തോലിക്കനായി എന്നെ സുറിയാനി കത്തോലിക്കനാക്കിയതാണ്. എന്റെ അനുവാദമോ എന്റെ ആശീർവാദമോ എന്റെ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പിടിച്ചു വെച്ചു, കിട്ടിയ പേരും ഇട്ടു മത്തായി എന്ന്. കാരണം നാലഞ്ച് പേരുടെ പേരുകൾ കഴിഞ്ഞു പോയത് കൊണ്ടാകട്ടോ എന്നെ ആ പേര് കിട്ടി. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഈ സീറോ മലബാർ സഭയിൽ അടിയിൽ ഉറച്ചു നിന്നത്. ഞാൻ കുർബാന കാണുന്ന സമയത്ത്, ആദ്യമായി കുർബാന കാണുന്ന സമയത്ത് കറുത്ത ലോഹ, മുക്കോണം തൊപ്പി ഇതൊക്കെ വന്നാണ് വികാരി വന്ന് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. അത് സുറിയാനിയിലായിരുന്നു. ബാറേകുമാർ എന്നൊക്കെ പറഞ്ഞ് ഞാനും കൂടി. അത് കഴിഞ്ഞ് കാലഘട്ടം മാറിയപ്പോൾ കുറച്ച് സുവിശേഷ ഭാഗങ്ങളും ലേഖന ഭാഗങ്ങളും വോട്ടർ ബൈ എന്ന നിലയിൽ ഞാൻ വായിച്ചിരുന്നു മലയാളത്തിൽ. അച്ഛൻ അന്നും സുറിയാനിയിലാണ് വായിച്ചിരുന്നത്.
സുറിയാനി ഭാഷയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, അത് വലത്തുനിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. സാധാരണ പണ്ട് പറഞ്ഞ പോലെ ഇടത്തുവാക്കാരുമല്ല വടത്തുവാക്കാർ വേണമെന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. ഈ സുറിയാനി ആയതുകൊണ്ടാണ് ഉമ്മാരെല്ലാം ഇടത്തോട്ടായി പോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടുത്തെ മെത്രാന്മാർ, ഈ മെത്രാന്മാർ എന്താ ധരിക്കുന്നത്? ഒരു കുടിപ്പള്ളിക്കൂടമാണെങ്കിൽ പോലും ഇതിലും നന്നായിട്ട് ഭരിക്കാൻ മേലെ. യാതൊരുവിധ വിദ്യാഭ്യാസങ്ങളും അന്നത്തെ കാലത്തെ സാധാരണ മലയാളം പള്ളിക്കൂടങ്ങളിൽ പഠിച്ച് മെത്രാന്മാരായ നമ്മളെ ഭരിച്ച ധാരാളം മെത്രാന്മാരുണ്ട്. അവരെല്ലാരും കൂടി ഈ സഭയെ പുഷ്ടപ്പെടുത്തി ഒരു പ്രശ്നവുമില്ലാതെ ഈ സഭ മുന്നോട്ട് പോയി. നൂറ്റാണ്ടുകളായി മുന്നോട്ട് പോയത് ഈ സഭയെ ഈ അടുത്ത കാലത്തായി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് പറഞ്ഞു വന്നപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക മേൽക്കൂട്ടം, വൈദിക മേൽക്കോയ്മക്കാരാണ് ഇത് ഈ സമരം ഉണ്ടാക്കിയത്. അവരാണ് ഏകീകൃത കുർബാനയെ നിഷേധിച്ചത്. അവർക്ക് പിന്തുണ കൊടുക്കുകയാണ് 3.5 കൊല്ലമായി പാംപ്ലാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം 2022 മാർച്ച് മാസത്തിൽ പാംപ്ലാനി കമ്മീഷൻ നിലവിൽ വന്നു. ഇദ്ദേഹം മെത്രാപ്പോലിത്തയായ ഉടനെ തന്നെ, അതായത് മൂക്കാതെ പഴുത്ത ഒരു മെത്രാപ്പോലിത്തയാണിത്. 52-ാമത്തെ വയസ്സിൽ മെത്രാപ്പോലിത്തയായ പാംപ്ലാനി അധ്യക്ഷനായി ഒരു കമ്മീഷൻ വന്നു. വേറെ 2 മെത്രാപ്പോലിത്തമാരും 2 മെത്രാന്മാരും. ആ 5 അംഗ മെത്രാപ്പോലിത്തൻ കമ്മീഷൻ നമ്മളോട് ആവശ്യപ്പെട്ടു, എല്ലാ പള്ളികളിലും 50% ഏകീകൃത കുർബാന ചെല്ലാം. അതായത് 2 കുർബാനയിൽ ഒന്ന് ഏകീകൃതം, ഒരെണ്ണം ജനാഭിമുഖം. ഇങ്ങനെ പറഞ്ഞ് നമ്മളെ അംഗീകരിച്ച് അന്ന് പറഞ്ഞ ആ ഫോർമുല പിന്നീട് മാറ്റി മാറ്റി ഇപ്പോഴാണ് ഈ ഏകീകൃതം ഒന്നാക്കി മാറ്റി അങ്ങനെ വന്ന ഈ 3.5 മാറ്റിനി ഷോയിലേക്ക് നമ്മളെ അവതപ്പതിച്ചത്. ഇതെല്ലാം പാംപ്ലാനിയുടെ ജൂസാവകമായ ഗൂഢാലോചനയുടെ ഫലമാണ്. ലക്ഷ്യമെന്താണെന്ന് നമുക്കറിയില്ല. സാമ്പത്തികമാണോ എന്തുകൊണ്ടാണോ എന്നറിയില്ല. നമുക്ക് രക്ഷയില്ല ഈ സഭയിൽ. യുവമാര് ഈ മെത്രാൻ സമിതി കൊണ്ട് രക്ഷയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മാർപ്പാപ്പ അംഗീകരിച്ച ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി പടപൊരുന്നത് നമ്മുടെ കാലമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ഏകദേശം 3.5 കൊല്ലം 4 കൊല്ലമായി പതിനായിരക്കണക്കിന് മണിക്കൂറുകള് ലക്ഷക്കണക്കിന് പണവും മുടക്കിയാണ് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. ഏകദേശം 100 കേസുകളുണ്ട്. കോടതികളിൽ എത്ര കേസുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്? അതിനെല്ലാം മാറി മാറി വരുമ്പോ ഇതാ ഇന്നലെ ഒരു കേസ് ബസിലിക്കായ്ക്ക് വേണ്ടി കൊടുത്തതിലുണ്ടായിരുന്നു, ഞങ്ങൾ 9 പേര് കൂടി കൊടുത്തത്. അപ്പൊ ഇന്നലെ എന്നാ സംഭവിച്ച 2024 ജനുവരി കൊടുത്ത കേസാണ്. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാല് ഈ പാമ്പ്ളാനിയെ മണവാളനെ മാറ്റി മങ്ങാടനെ വെക്കണം. ആ മങ്ങാടനെ വെക്കേണ്ടി വന്നു. അതുപോലെ തന്നെ പുത്തൂരിനെ മാറ്റി പാമ്പ്ളാനിയുടെ പേര് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ആളെ മാറി കൊടുക്കാൻ വേണ്ടി അങ്ങനെ ചിലക്ക് വിധി വരികയല്ലോ.
അപ്പൊ മാസാമാസങ്ങൾ ആണ്ടിലാണ്ടിലായിട്ട് ഈ മെത്രാന്മാർ 6 മാസം കൊണ്ട് മാറുന്നത് കൊണ്ട് ഈ കേസുകൾ ഒരിക്കലും തീരുകയില്ല. കാരണം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ല, മെത്രാപ്പോലിത്തൻ വികാരിയൊക്കെ മാറി മാറി വരണ്ടേ. വരുമ്പോ ഒരു ദിവസം തോമസ് മങ്ങാടനാണെങ്കിൽ നാളെ മണവാളനാവും, അത് കഴിയുമ്പോൾ മണവാട്ടിയാവും. ഈ നിലയിലാണ് നമ്മുടെ കഷ്ടകാലം. ഇവന്റെയൊക്കെ പേര് മാറ്റി കോടതിയിൽ വിധി വരണമെങ്കിൽ സമയമെടുക്കും. ഇന്നലെ 25-ാം തീയതി അതിന് ഹർജി കൊടുത്തപ്പം ഫോർ ഹിയറിംഗ് ആൻഡ് ഒബ്ജക്ഷൻ, അത് അടുത്ത മാസം 25-ലേക്ക് മുനിസിപ്പൽ വെച്ചു. മുനിസിപ്പൽ ഈ പള്ളിയിൽ നിന്ന് കേൾക്കുമ്പം കുരിശ് കാണുന്ന പിശാചിനെ പോലെ തന്നെയാണ്. ഞങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോഴേ ചോദിക്കാം, പള്ളിക്കേസല്ലേ? അതെ. അപ്പൊ അറിയുന്നത് കൊണ്ട് പറയുന്നതാണ്. അപ്പൊ പള്ളി കോടതി, സിവിൽ കോടതികളെ സമീപിച്ച് ലക്ഷക്കണക്കിന് രൂപ മുടക്കി, കോടിക്കണക്കിന് രൂപ മുടക്കി, ആയിരക്കണക്കിന് മണിക്കൂറുകൾ നശിപ്പിക്കുന്ന സുറിയാനി കത്തോലിക്കന്റെ ഗതി നിങ്ങളൊന്ന് ആലോചിക്കുക. ആഭാസതരമല്ലേ കാണിക്കാൻ പാമ്പ്ലാനി കൂട്ടുനിന്നത്. 3:30 മണിക്ക് ഒരു ഏകീകൃത കുർബാന നടത്താന്ന് പറഞ്ഞാൽ ആ കുർബാനയെ തന്നെ അധിക്ഷേപിക്കുകയല്ലേ? ലോകത്തേതെങ്കിലും കാലഘട്ടത്തിൽ സഭയുടെ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ എവിടെയെങ്കിലും 3:30 മണിക്ക് വിശുദ്ധ ബലി അർപ്പിച്ചിട്ടുണ്ടോ? സ്വയം ബലിയർപ്പിക്കുകയാണ് കുർബാന എന്ന് പറഞ്ഞാൽ. ആരും കൊന്നുകളയുന്നു എന്നുള്ളതല്ല, കുർബാനയാണ്, ജീവത്യാഗം ചെയ്യുന്നതാണ്. അതല്ല ഇതെന്തൊരു കടപാടാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഇത് തന്നെ പാമ്പ്ലാനിയെ പലതവണ നമ്മൾ കണ്ടു. പറയുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. ലോകത്തിലുള്ള സകല മെത്രാന്മാരെയും കണ്ടു. ഈയിടെ ഒരു മെത്രാനെ കഴിഞ്ഞ തവണ പ്രസംഗം വെച്ച് ഞാൻ പറഞ്ഞു അത് ഇനി പ്രസംഗിക്കുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഒരു ലോഡ് ഏത്തക്കായി ഒരു കിലോ ഇറച്ചി മറ്റൊരു മെത്രാപ്പോലീത്തായ മെത്രാനെ കാണാൻ പോയ കഥ. അപ്പൊ ആ സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. നിരങ്ങി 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 50 കസേര നിരങ്ങിയ പിന്നെ കാണാനുണ്ട്. ഇങ്ങനെ നിരങ്ങണം നിരങ്ങി ഇങ്ങനെ ആ ഗതികേടി പോയിട്ട് പോലും നമുക്ക് സങ്കടമില്ല. കാര്യങ്ങൾ പറഞ്ഞു. ഈ സിനഡിലെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടതായിട്ട് വരും. കാരണം ഇത് ഈ സിനഡിലെ ഉള്ള എല്ലാ മെത്രാന്മാരെയും പലരും കൂടി കണ്ടു, പല ആൾക്കാർ കൂടി കണ്ടു, പല തവണകളിലായി കണ്ടു. അവരാരും ഇതിലൊരു തീരുമാനം എടുക്കുന്നില്ലെങ്കിൽ എന്താ? ഏകീകൃത കുർബാന തീരുമാനിച്ചത് നമ്മളല്ല, വിശ്വാസികളല്ല. വിശ്വാസികൾ ആവശ്യപ്പെട്ടില്ല. തന്നെയോ നമ്മളോട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ കുർബാന, ഇതാണ് യേശുക്രിസ്തു സ്ഥാപിച്ച കുർബാനയുടെ, അല്ലെ തോമാസ് ശ്ലീഹായുടെ പാരമ്പര്യത്തിലുള്ളവരുടെ പുതിയ തലമുറയിലെ കുർബാന. ഇത് ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം ചങ്ങനാശ്ശേരിയും പാലായും കാഞ്ഞിരപ്പള്ളിയും ഒക്കെയുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം ഉണ്ടാക്കിയ ഏകീകൃത കുർബാനയാണ്. എല്ലാവരും സമ്മതിച്ചതാണ്. 34 രൂപതകളിൽ സമ്മതിച്ചതാണ്. 35 രൂപതകളിലേക്ക് നടപ്പാക്കേണ്ടതാണ്. അത് നടപ്പാക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ മെത്രാന്മാരുടെ മേൽക്കോയ്മയല്ല, വൈദികരുടെ മേൽക്കോയ്മയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ.
ഇത് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, പൊതു സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുമ്പോൾ പറയാറില്ല. പക്ഷേ നമുക്ക് രക്ഷ സീറോ മലബാർ സഭയിലെ ഏതെങ്കിലും ഒരു മെത്രാൻ വന്നാൽ നമ്മുടെ ഒരു കാര്യവും നടക്കുകയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ അച്ഛന്മാരിൽ നിന്ന് മെത്രാന്മാരുണ്ടാകുന്നു, മെത്രാന്മാരിൽ നിന്ന് അച്ഛന്മാരുണ്ടാകുന്നു. സാമ്പത്തികവും ദാമ്പത്തികവുമായ പ്രശ്നങ്ങളാണ് ഇവർക്കെല്ലാം. പിന്നെ നമുക്കെന്ത് ചെയ്യാനൊക്കും? അവരെല്ലാവരുടെയിലും ഈ കാര്യങ്ങളായേക്കും. കാസറ്റുകളുണ്ട്, വീഡിയോകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. നമ്മുടെ കയ്യിൽ അതില്ലല്ലോ. ആലഞ്ചേരി മെത്രാപ്പോലീത്തയുടെ വീഡിയോ ഇല്ലാത്ത അന്ന് വീഡിയോ ഇല്ലാഞ്ഞുകൊണ്ടാ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുഴപ്പമുണ്ടാകാതെ വന്നത്. ആ സാഹചര്യത്തിലാണ് ഇവർ ചെയ്യല. അപ്പൊ കേരളത്തിന് വെളിയിൽ നിന്ന് അല്ലെ സീറോ മലബാർ സഭയുടെ ഇവർക്കൊപ്പം പഠിക്കാത്ത ഒരാളെ ഇവിടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചാൽ ഈ കാര്യം നടക്കും. ഇപ്പോഴാരോ കരക്കമ്പി പറയുന്നു, എവിടെയാ മെൽബണിൽ നിന്ന് ആരോ കപ്പൽ കയറിയിട്ടുണ്ട് ഇങ്ങോട്ട് വികാരിയാകാൻ. നമുക്കറിയില്ല. മെൽബണിൽ നിന്ന് ആരോ, എറണാകുളം അതിരൂപതക്കാരനാരോ മെൽബണിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. 10-70 വയസ്സായ ആളാണ്, വലിയ കുഴപ്പമുണ്ടാകാല. അദ്ദേഹം ചിലപ്പം പ്രോട്ടോ സിഞ്ചലൂസ് ആയിട്ട് വരുമെന്ന്. നമ്മുടെ പാമ്പ്ലാനി മെത്രാനും പേരും മെത്രാപ്പോലീത്ത വികാരി എന്നാണേലും സഭയുടെ നിയമം അനുസരിച്ച് പ്രോട്ടോ സിഞ്ചലൂസ് മാത്രമാണ്. അതുകൊണ്ടാണ് ജിമ്മി പൂച്ചക്കാടൻ പ്രോട്ടോ സിഞ്ചലൂസ് ആയത്. രണ്ടും വികാരി ജനറലാണ്. അങ്ങനെ ഒരു വികാരി ജനറലായിരിക്കുന്ന മെൽബൺ രൂപതയുടെ വികാരി ജനറൽ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നമ്മെ രക്ഷിക്കാനായിട്ട് ഒരു രക്ഷകൻ വരുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. മിശിഹയാണോ വരുന്നത് അതോ അന്തിക്രിസ്തുവാണോ വരുന്നതെന്ന് നമുക്ക് നോക്കാം. പാമ്പ്ലാനിയെ പോലെയുള്ളവരും വന്നിട്ട് കാര്യമില്ല. അവരൊക്കെ നിസ്സഹായരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വാത്തുരുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD മേടിച്ചവരാണ് പലരും. പിന്നെ എന്ത് ചെയ്യും? വട്ടോളിയിലൂടെ PhDക്ക് പഠിച്ചവരാ കൂടുതലും. പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇത്രയും കാലം പ്രസംഗിക്കാതിരുന്നത് എന്താന്ന് ചോദിച്ചാല് എങ്ങനെയും രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, നമ്മളെ മോശമാക്കണ്ടല്ലോ എന്ന് ഓർത്താ. പക്ഷെ ഇത് അങ്ങനെയാണ് സംഭവം. കാരണം ഞാന് ചോദിച്ചപ്പോ ഈയിടെ ഒരു മെത്രാനെ ഞാൻ കണ്ടു. നിരങ്ങി നിരങ്ങി ഒരു മെത്രാനെ കണ്ടു. മെത്രാൻ നിരങ്ങിന്നല്ല, ഞാൻ നിരങ്ങിയത്. ഞാനും ഈ പ്രിൻസൻ വക്കീലും കൂടിയാണ് നിരങ്ങിയത്. അപ്പൊ ഞങ്ങൾ നിരങ്ങി നിരങ്ങി ഒരു മെത്രാനെ കണ്ടപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പാമ്പ്ളാനികളോട് പഠിച്ചവരെ മാത്രമേ ഈ കൂരിയായി വെക്കാനൊക്കെ ഉള്ളൂ, അങ്ങനെയെങ്കിൽ ആ വട്ടോളിയെ കൂടെ വെക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ചിരിച്ചു. അപ്പൊ വട്ടോളി അവർക്കും അറിയാം. അങ്ങനെ വാത്തുരുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD കിട്ടിയ പലരുമാണ് നമ്മുടെ ഇപ്പൊ മെത്രാന്മാരായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കാര്യം. പലരോടും ഞാൻ തമാശയ്ക്ക് പറയാറുണ്ട്, സലോമി ഡാൻസ് ചെയ്തപ്പം ധരിച്ചിരുന്നത് പിച്ചള കൊണ്ടുള്ളതായിരുന്നോ അതോ ചെമ്പ് കൊണ്ടുള്ളതായിരുന്നോ പാദസരമെന്നാണ് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇത് പൊതുയോഗമായോണ്ടാ പാദസരമാക്കി. പാദസരത്തിന്റെ അതിനെപ്പറ്റി PhD കിട്ടിയവരാ പലരും. ആ ഇറ്റലിയിലേക്ക് ചെന്നാല് അച്ഛന്മാർക്ക് കൊടുക്കുന്ന PhD ഇല്ലല്ലോ, മാനുഷിക ഹ്യൂമാനിറ്റീസിലല്ല PhD. എല്ലാം ഈ പിന്നെ നമ്മുടെ സഭയുടെ കാര്യങ്ങളിൽ പറഞ്ഞ PhD. ഹേറോദോസ് കൈ കഴുകിയത് ചൂടുവെള്ളത്തിലാണോ പച്ചവെള്ളത്തിലാണോ അതോ ഉപ്പുവെള്ളത്തിലാണോ എന്നൊക്കെയുള്ളതിനാണ് PhD. അല്ലെങ്കിൽ ഈ സഭയെ നന്നായി വളർത്തുകയില്ലായിരുന്നോ? സഭയെ വളർത്താറുന്ന 10ാം ക്ലാസ്സും ഗുസ്തിയും മാത്രം ഉണ്ടായിരുന്ന നമ്മുടെ മെത്രാന്മാരല്ലേ വളർത്തിയത്. ഞാനൊക്കെ ഉള്ളപ്പോൾ 10ാം ക്ലാസ്സും ഗുസ്തിയും മാത്രമുള്ള മെത്രാന്മാരായിരുന്നു. ഒരു PhD ഒരിടത്തും ഉണ്ടായിരുന്നില്ല. അവരാരും കപ്പൽ കയറി അമേരിക്കയിൽ പോയി യൂറോ കൊണ്ടുവന്ന് അരമനെ കൊണ്ടുവന്ന് അത് പിന്നെ നാണയ കൈമാറ്റക്കാർക്ക് കൊടുത്ത് നാണയ കൈമാറ്റം നടത്തിയ ഒരു വീട് ഉണ്ട് കേട്ടോ, നമ്മുടെ കൂടെ ഉണ്ട്. ഈ അച്ഛന്മാർക്ക് വേണ്ടി നാണയ കൈമാറ്റം യൂറോ ഒക്കെ മാറ്റി ഡോളറും ഒക്കെ മാറ്റി രൂപയാക്കി കൊടുത്തവന്മാരും ഉണ്ട് നമ്മുടെ കൂടെ ഇപ്പോൾ. ഇത് അങ്ങനെയുള്ളവരെ കൊണ്ടുകൊണ്ട് നാണയ കൈമാറ്റക്കാരെ കൊണ്ടിരുന്ന കാര്യമില്ലല്ലോ. ആ സാഹചര്യത്തിലാണ് ഇവർക്കൊക്കെ എല്ലാം ഇവരെല്ലാം സ്കെലിട്ടൺസ് ഉണ്ട്. സ്കെലിട്ടൺസ് ഇൻ the cupboard എന്ന് ഇംഗ്ലീഷിൽ പറയും. നല്ല മലയാളം എന്താണെന്ന് എനിക്കറിയത്തില്ല എന്റെ. അങ്ങനെ അസ്ഥികൂടങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. സ്കെലിട്ടൺ എന്ന് പറഞ്ഞാൽ അസ്ഥികൂടങ്ങളാണ്. ആ അസ്ഥികൂടങ്ങളെ പേടിച്ചിട്ടായിരിക്കും ഈ മെത്രാന്മാർ ഇവന്മാർക്കെതിരെ നടപടിയെടുക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പോൾ തന്നെ സമവായ ദുർമാർഗരേഖയിൽ ഏറ്റവും അവസാനത്തെ സമവായ ദുർമാർഗരേഖയിൽ പറയുന്നത് പ്രകാരം പോലും 190 കത്തനാർമാർ ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല. 52 പള്ളികളിൽ ഏകീകൃത കുർബാനയെ നടപ്പായിട്ടില്ല. സെന്റ് മേരീസ് ബസിലിക്കയിലെ 3 കത്തനാർമാർ ജൂലൈ 3-ന് ശേഷം ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് സമവായം നടപ്പായെന്നാ ഇവര് പറയുന്നത്? അതുപോലെ തന്നെ 1/7/2024 ഉണ്ടായ സമവായമുണ്ട്, വേറൊരു സമവായം. ആ സമവായം അനുസരിച്ച് ആരുമായിട്ടാ ഒപ്പിട്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. തൃപ്പൂണിത്തുറ പോപ്പുമായിട്ട് ഒപ്പിട്ട ഒരു എഗ്രിമെന്റും പ്രകാരമുള്ള ഒരു കൽപ്പനയുണ്ട്. ആ കൽപ്പന അദ്ദേഹത്തിന് പുതിയ കൽപ്പന പ്രകാരമാണ് 3:30 മണിക്ക് ഏകീകൃത കുർബാന നടപ്പാകുന്നത്. തൃപ്പൂണിത്തുറ പോപ്പിന്റെ കൽപ്പനയാണ്, അല്ലാതെ നമ്മുടെ സീറോ മലബാർ സഭയുടെ കൽപ്പനയല്ല. 3:30 മണിക്ക് മാറ്റിനിയാന്നാരോ പറഞ്ഞു, നേരായിരിക്കും. ഇപ്പൊ ഞാൻ സിനിമ കാണാറില്ലാത്തതുകൊണ്ട് അറിയില്ല. ആ പോപ്പെങ്കിൽ കോപ്പ്, അല്ലെ പോപ്പ്, എന്തായാലും ആകട്ടെ. അപ്പൊ ആ നിലയിലാണ് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള ഗതി. ഈ നിലയിൽ പോയാല് ഈ സീറോ മലബാർ സഭ വട്ടപൂജ്യമാവും, സീറോ ആവും. ഉത്തരേന്ത്യക്കാർ പറയുന്നത് സീറോ ആവും. അവർക്ക് നമ്മൾ പറയുന്ന സു എന്നുള്ളത് ജൂ എന്നാണ് അവർ പറയുന്നത് ഉത്തരേന്ത്യക്കാർ. അങ്ങനെ സീറോ ആയി തീരും, വട്ടപൂജ്യം സഭയായി തീർന്നു. തീർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം വരുന്ന നമ്മുടെ അമലിപ്പമെല്ലാം വെള്ളയും വെള്ളയൊക്കെ മാറ്റി നീലയൊക്കെ ആക്കി. കാരണം വെള്ളം വിട്ടുവിടായ നാട്ടുകാർ തല്ലുന്നുള്ള നിലയിലെത്തി, ലോഹയാന്ന് ധരിച്ച്.
ആ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി. അതാണ് ഗതി. ഇത് നമ്മുടെ അധോഗതിയാണോ ദുർഗതിയാണോ എന്ന് ഇത് കഴിയുമ്പോൾ 30-ാം തീയതി അറിയാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, തമാശ പറഞ്ഞത് മാത്രമല്ലല്ലോ. 2023 ജനുവരിക്ക് ശേഷം നമ്മുടെ മെത്രാന്മാർ സിനഡാനന്തര സർക്കുലർ ഇറക്കുന്നില്ല. അതിനു മുമ്പ് ഏറ്റവും അവസാനത്തെ സിനഡാനന്തര സർക്കുലർ 49 മെത്രാന്മാർ ഒപ്പിട്ട സിനഡാനന്തര സർക്കുലറാ. അതിനുശേഷം മെത്രാന്മാരെല്ലാം ഒപ്പിട്ട ഒരു സർക്കുലർ ഇവിടെ ഇറങ്ങുന്നില്ല. അതിനർത്ഥം എന്താണ്? ഒരു സിനഡാനന്തര സർക്കുലറിൽ പുത്തൂര് ഒപ്പിട്ടു, ഒരെണ്ണത്തില് തട്ടിൽ മെത്രാപ്പോലിത്ത ഒപ്പിട്ടു. ഇപ്പൊ അങ്ങനെയായി. അങ്ങനെയല്ല, സിനഡാനന്തര സർക്കുലറിൽ എല്ലാ മെത്രാന്മാരും ഒപ്പിടണം. അവർക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നുള്ള അവർ പറയുന്നത്. ഞങ്ങളാരും പാമ്പളാനോട് ഇത് ചെയ്യാൻ പറഞ്ഞില്ലെന്നാ ചോദിക്കുമ്പം പറയുന്നത്. ഞങ്ങൾക്ക് ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ഊണുമൊക്കെ തന്ന് വിടുന്നുണ്ട് ലോക്യമായിട്ട്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അതോർത്ത് നിങ്ങൾ ധരിക്കേണ്ട, അതോർത്ത് പോയതല്ല കേട്ടോ, നിരങ്ങി നിരങ്ങി ചെന്നപ്പോ കിട്ടിയതാ. ഇതാണ് സംഭവം. അപമാനിതനായിട്ടാണ് പലരും പെരുമാറുന്നത്. 15 മാസം ഈ സഭയെ നയിച്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു. എല്ലാവിധ അധികാരങ്ങളോടും കൂടിയ താഴത്ത് മെത്രാപ്പോലിത്ത എന്താ ചെയ്തേ? സർവ്വ അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാർപ്പാപ്പായോട് മാത്രമേ അദ്ദേഹത്തിന് ബാധ്യത ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം 15 മാസത്തിൽ 11 മാസവും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ വിളിച്ച് അവൻ തെറി പറയുമായിരുന്നു. അപ്പൊ 7:30 മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുന്നു. അദ്ദേഹം ഇൻസുലിൻ കുത്തിവെക്കാൻ വരും, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ. ആ നേരത്തെ ഇടിച്ചു കയറി കണ്ടുകൊണ്ടിരുന്ന മാർപ്പാപ്പ പറയുന്നത് ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞു. അദ്ദേഹം ആകെപ്പാടെ ഒരു ഗുണം ചെയ്തു, അത് നരികുളം അച്ഛനെ മാറ്റി ബസിലിക്കയായിരുന്നു. ഇതാണ് അത് ചെയ്ത ഗുണം. അപ്പൊ ഇത് ഈയിടത്തെ ഈ ദുർമാർഗ രേഖയെ കണ്ടു. ഈ എന്താ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന കടം വീടാൻ ഉപകരിക്കുന്നു. എന്തിന്റെ കടം? ആർക്കാ? നമുക്കാർക്കെങ്കിലും കടമുണ്ടോ? നമുക്ക് ഒരു കടവും ഇല്ല കേട്ടോ. നമുക്ക് സഭയോട് എന്താ കടം? ആ അച്ഛനോട് വല്ല കടം മേടിച്ചിട്ടുണ്ടോ നമ്മള്? അപ്പൊ അത് സാധുവാകുന്നല്ല. ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കപ്പെട്ടാൽ അത് കടം വീടാൻ സഹായിക്കുന്നു. ആരുടെ കടമാണോ, എന്ത് കടമാണോ, ദൈവത്തിനറിയാം ഇതൊക്കെ. അപ്പൊ ഈ നിലയില ഇത് ഈ രീതിയിൽ ഇത്രയും രീതിയിൽ ഞാൻ ലൂസായിട്ട് പറയുന്നത്, ഞാൻ എന്റെ തലയ്ക്ക് തന്നെ ലൂസായി ഇത്രയും കാലമായില്ലേ, 3-3.5 കൊല്ലമായില്ലേ. എത്ര മണിക്കൂറുകളാ നശിപ്പിക്കുന്നത്, എത്ര മണിക്കൂറുകളാ നഷ്ടപ്പെട്ടത്, എത്ര മെത്രാന്മാരെ കണ്ടു. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു മെത്രാനെ കാണാൻ പോയിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചാല് എന്നെ കെട്ടിച്ച ഒരു സാധാരണ അച്ഛനാണ്. എന്റെ മക്കളെ കെട്ടിക്കാൻ മെത്രാന്മാർ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, നീ പോയി പറഞ്ഞാൽ മതി, എനിക്ക് അവിടെ പോകണ്ട. 10,000 രൂപ കൊടുത്താൽ മെത്രാനെ കിട്ടും.
ഈ ഏക്കം പോലെയാ ഈ മെത്രാപ്പോലിത്തയുടെ കാശ് കൂടും. ഈ പിന്നെ തൃശ്ശൂർ പൂരത്തിന് ആന എഴുന്നള്ളിക്കുന്ന ഏക്കം എന്നാ പറയുന്നത്. ഗുരുവായൂർ കേശവനൊക്കെ വരുന്നെങ്കിൽ ലേലം വിളിയായിരുന്നു, 5 ലക്ഷമൊക്കെ കൊടുക്കണമായിരുന്നു. അതുപോലെ ഇപ്പൊ മെത്രാന്മാരെ വരുന്നത്. അപ്പൊ ഈയിടെ ഒരു മെത്രാന് ബസിലിക്കായില് 5-6 കൊല്ലം മുമ്പ് 10-20 അച്ഛന്മാര്, 2 മെത്രാന്മാര്, റിട്ടയേർഡ് മെത്രാന്മാരെല്ലാം കൂടെ വന്നിരിക്കും. ഞാൻ ചോദിച്ചു തന്നെ പൂരമല്ലോ എന്താ ഇടപാട്, നിങ്ങളെ എഴുന്നള്ളിക്കാൻ കൊടുക്കുന്നതാണോ? അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആ ചെറിയാനച്ഛനില്ലേ, മരിച്ചുപോയ ഒരു ചെറിയാനച്ഛൻ, പിന്നത്തെ ഒരു കല്യാണത്തിന് വന്നപ്പോ ഞാൻ എഴുന്നള്ളിക്കാൻ വന്നാന്ന് എന്നോട് പറഞ്ഞു. ആ ചെറിയ നേരെ വീട്ടിലച്ഛൻ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഈ മെത്രാന്മാർ നമുക്ക് ആരുമായിരുന്നില്ല, അന്യരായിരുന്നു, നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്റെയൊക്കെ ചെറുപ്പത്തിൽ മെത്രാൻ വന്നത് 14-ാമത്തെ വയസ്സിൽ എന്താടാ മുമ്പിലത്തെ പുരുഷ നടത്താനാ, അത് മാത്രമേ ഉള്ളൂ കൺഫർമേഷൻ. അല്ല മെത്രാന്റെ ആവശ്യം എന്നാ നമുക്ക്? മെത്രാന്റെ ഒരു ആവശ്യവുമില്ല. അപ്പൊ ഇപ്പോഴെന്നാ നമുക്കിനി ആവശ്യം? നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, നമുക്കൊരാവശ്യവും ഇല്ല. മാമോദിസ മുക്കാതിരുന്നാൽ ഒരു പ്രശ്നവും ഇല്ല മക്കളെ. മാമോദിസ മുക്കിയാലേ ഉള്ളൂ കല്യാണത്തിനും ഒക്കെ നമുക്ക് അച്ഛന്റെ ആവശ്യം വരുന്നുള്ളൂ. എങ്കിൽ പോലും 3 തവണ ആവശ്യം വരുന്നുള്ളൂ കല്യാണത്തിന്, മാമോദിസയ്ക്ക് കല്യാണത്തിന്. അത് കഴിഞ്ഞ് പിന്നെ എന്നതിനാ ശവമടക്കിന്? എന്റെ ശവമടക്കിന് വേണ്ടി ഞാനൊരു പ്രത്യേക വിൽപത്രം എഴുതാൻ പോവുക. എഴുതാൻ പോവല്ല, വിൽപത്രം എന്റെ പോക്കറ്റിലുണ്ട്, പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണാം. ഈ മീറ്റിംഗിൽ അത് പറയുന്നില്ല. വിൽപത്രം എഴുതാൻ എന്റെ പോക്കറ്റിൽ കിടക്കുന്നു, കണ്ടോ? നിങ്ങൾ ആ വിൽപത്രം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ, ചാനലിൽ വരും, അത് വായിച്ചു നോക്കണം. ആ നിലയിലേക്ക് സാധാരണ ഒരു വിശ്വാസി എത്തിയിരിക്കുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ എല്ലാവിധ അൽമായന് കിട്ടുന്ന എല്ലാവിധ ഭാരവാഹിത്വവും വഹിച്ചതാണ് ഞാൻ. പാസ്റ്റർ കൗൺസിൽ 6 കൊല്ലം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നതൊന്നും പാസ്റ്റർ കൗൺസിൽ അംഗീകരിക്കാനായിരുന്നു, പക്ഷേ ഞാൻ പറയുന്നതെല്ലാം നടപ്പാക്കുമായിരുന്നു. അതുപോലെയാണ് അവരുടെ കാര്യം. നമ്മൾ പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അയ്യോ. അപ്പൊ പാസ്റ്റർ കൗൺസിൽ ഉണ്ടായിരുന്നു, പാരിഷ് കൗൺസിലുകളിൽ 5 10 കൊല്ലം ഉണ്ടായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു, ജനറൽ സെക്രട്ടറി ആയിരുന്നു, കൈക്കാരനായിരുന്നു. ഞാൻ കൈക്കാരനായിരുന്ന കാലത്താണ് 9 mm അലുമിനിയം ഷീറ്റ് ഞങ്ങളുടെ ബസിലിക്കയുടെ മുകളിലിട്ടു. കാശെല്ലാം കൊടുത്ത് തിരിച്ചു പോന്നു. കൊണ്ടയിട്ടപ്പോൾ 7 mm. കാശ് കൊടുത്തത് വികാര്യത്തിനും പഴയ മറ്റേ കൈക്കാരനായിരുന്നു. എന്നുകൊണ്ട് എനിക്ക് ഉത്തരവാദിത്വമില്ലെന്നല്ല. ആരാളെന്ന് നോക്കുന്നു ഈ 9 mm aluminium sheet 7 mm ആയത്? കാരണം എന്റെ കൂട്ടുകാരനായ കൈക്കാരനോട് അന്നത്തെ സെക്യൂരിറ്റിക്കുള്ള വഴക്ക് കാരണം അവൻ അളന്നു നോക്കിയിട്ട് നാട്ടുകാരോട് പറഞ്ഞു. ഇതാണ് കാര്യം. അപ്പൊ ഈ നിലയിലാണ് നമ്മുടെ നിലപാടെങ്കിൽ നമ്മുടെ ഭാവി ഈ സിനഡിലാണ്. ഈ സിനഡ് തീരുമാനിക്കട്ടെ. ഈ സിനഡും കൂടെ തീരുമാനിച്ചില്ലേ എന്ത് ചെയ്യണം? അതാണ് നമുക്ക് ആലോചിക്കേണ്ടത്. ഏതായാലും 30-ാം തീയതി കഴിയട്ടെ, ആരാ എന്താ പറയുന്നതെന്ന് നമുക്ക് ആലോചിക്കാം. നന്ദി, നമസ്കാരം.
Kochi Pulse, കൊച്ചിയുടെ ഹൃദയസ്പന്ദനം.